എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ദാരിദ്ര്യം ഇല്ലാത്ത കേരളമായി എന്ന് സഖാവ് പിണറായി വിജയൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞ ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഇപ്പോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാൻ എന്റെ വാർഡിൽ പോയി അവിടെ ചിറ്റാറ്റിങ്കര എന്ന് പറഞ്ഞ ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശത്ത് ചെന്നപ്പോ ഒരു വീട് കണ്ടു. ഞാനത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ വീടെന്ന് പറയുന്നത് 6 ഫ്ലക്സ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു വീട്. ഈ 6 ഫ്ലക്സ് കൊണ്ടുണ്ടാക്കിയ വീടിനകത്ത് ഒരമ്മ, അച്ഛൻ, ഒരു മോൾ, ഇത്രയും പേര് കഴിയുകയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ അതിന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞുപോയി. കാരണം വസ്തു വാങ്ങിക്കാനായിട്ട്, അതുപോലെ തന്നെ ഭവനം നിർമ്മിക്കാനായിട്ട് ഒക്കെ പദ്ധതികൾ നഗരസഭയിലുണ്ട്. ഈ പദ്ധതികൾ യഥാസമയം അവിടെ എത്തിക്കുവാൻ അവിടുത്തെ ജനപ്രതിനിധി കഴിയാത്തതും ഇതിൻ്റെ ഒരു കാരണമാണ്. ഞാൻ അപ്പോ അവരോട് വളരെ വ്യക്തമായിട്ട് പറയാൻ കഴിഞ്ഞു. ഞാൻ പേട്ട വാർഡിന്റെ തൊട്ടടുത്ത് ഉള്ള പാൽക്കുളങ്ങര വാർഡിലാണ് 4 പ്രാവശ്യം കൗൺസിലറായി. ഓരോ പ്രാവശ്യം കൗൺസിലർ ആവുമ്പോൾ എന്റെ ഭൂരിപക്ഷം 500-നും 600-നും അപ്പുറം പോവുക. ഇതിന് കാരണം അവിടുത്തെ BJPക്കാർ മാത്രം വോട്ട് ചെയ്തുകൊണ്ടല്ല, അവിടുത്തെ LDFകാരും UDFകാരും BJPയുടെ ജനപ്രതിനിധിക്ക് അംഗീകാരം നൽകിയത് കൊണ്ടാണ് എനിക്ക് 4 പ്രാവശ്യം തുടർച്ചയായിട്ട് പാൽക്കുളങ്ങര വാർഡിലെ ജനപ്രതിനിധിയായി മാറാൻ കഴിഞ്ഞത്.